നമസ്കാരം. മഴ ഗൾഫിൽ വരുത്തിയ ദുരിതം സമാനതകളില്ലാത്തതായിരുന്നു. പ്രവാസികൾ ഉൾപ്പെടെ പലരും ഈ ദുരിതത്തിൽ കുടുങ്ങി. അത്തരത്തിൽ മഴ ദുരിതത്തിലകപ്പെട്ട മലയാളികളായ ശ്രീകേഷും ഭാര്യ ശ്രേയയുടെ ദുരവസ്ഥ ഇന്നലെ നമ്മൾ കേട്ടതാണ്. അതുപോലെ മഴ ദുരിതത്തിൽ കുടുങ്ങിയ അനുഭവമാണ് തിരുവല്ല പുറമറ്റം സ്വദേശി ജോജോ വർഗീസിന് പറയാനുള്ളത്. മഴ കാരണം ഒൻപത് മാസം പ്രായമായ കുഞ്ഞിന്റെയും ഭാര്യയുടെയും അടുത്തെത്താൻ കഴിയാതെ ജോജോ ഫ്ളാറ്റിൽ കഴിഞ്ഞത് നാല് ദിവസമാണ്. ജോജോയുടെ ഒൻപത് മാസം പ്രായമായ കുഞ്ഞ് നേതവിന് സുഖമില്ലാതായതോടെ പതിനാറിന് രാവിലെ ഭാര്യ റൂബി ട്രേസയും കുഞ്ഞിനെയും കൂട്ടി ദുബായിലെ കനേഡിയൻ ആശുപത്രിയിലെത്തിയതായിരുന്നു ജോജോ. എന്നാൽ ഇരുവരെയും ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കിയതിനാൽ സാധനങ്ങൾ എടുക്കാനായി ജോജോ ഫ്ളാറ്റിൽ തിരിച്ചെത്തിയപ്പോഴേക്കും മഴ തുടങ്ങിയിരുന്നു. നിമിഷ നേരം കൊണ്ട് പ്രദേശം വെള്ളത്തിലായി. കഴുത്തപ്പം വെള്ളം നിറഞ്ഞതോടെ പുറത്തിറങ്ങാനായില്ല. വൈകാതെ പ്രദേശത്തെ വൈദ്യുതി നിലച്ചു. ഇതോടെ വെള്ളവും വൈദ്യുതിയുമില്ലാതെ കെട്ടിടത്തിൽ ജോജോയും മകൾ നെരിയ മറിയവും ഒറ്റപ്പെട്ടു. ഭാര്യയുമായി ഫോണിൽ മാത്രമായി ആശയവിനിമയം. പുറത്തിറങ്ങാനാവാത്ത അവസ്ഥ ഭാര്യയോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. പതിനേഴിന് മകനെ ഡിസ്ചാർജ് ചെയ്തെങ്കിലും റോഡുകളെല്ലാം വെള്ളത്തിൽ മുങ്ങിയതോടെ ആശുപത്രിയിൽ തുടരേണ്ടിയും വന്നു. പതിനെട്ടിന് ആശുപത്രി വിട്ട അവരെ അൽഖാനിലുള്ള സുഹൃത്തിന്റെ വീട്ടിലാക്കി. അതിനിടെ ജോജോയും മകളും മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് മാറുകയും ചെയ്തു. ഇന്നലെ ഭാര്യയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് വന്നപ്പോഴായിരുന്നു പുനഃസമാഗമം. ദുബായ് എയർപോർട്ട് ഫ്രീ സോണിൽ പബ്ലിക് റിലേഷൻ ഓഫീസറായിട്ട് ജോലി ചെയ്യുകയാണ് ജോജോ. ഇത് ജോജോയുടെ മാത്രം അനുഭവമല്ല, മറ്റു പലർക്കും ഇതേപോലെ പലയിടങ്ങളിലായി കുടുങ്ങിക്കിടന്ന അനുഭവങ്ങളുണ്ട്.